Kerala Civil Judicial Staff Organisation K C J S O Kasaragod ജില്ലാ സമ്മേളനം വിദ്യാനഗർ കോൺഫറൻസ് ഹാളിൽ നടന്നു. Kasaragod additional district judge Rachitha T H ഉദ്ഘാടനം നിർവഹിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
Kerala Civil Judicial Staff Organisation K C J S O Kasaragod ജില്ലാ സമ്മേളനം വിദ്യാനഗർ കോർട്ട് കോൺഫറൻസ് ഹാളിൽ നടന്നു. Kasaragod additional district judge Rachitha T H സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ നിങ്ങളുടെ എല്ലാം നമുക്കറിയാം, റൈറ്റ് ടു ഡിഗ്നിറ്റി, അതായത് നമ്മൾ ഡിഗ്നിറ്റിയിലൂടെ നമ്മളൊരു വർക്ക് ചെയ്യണം, നമ്മളുടെ അവകാശമാണ്. ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ എത്രമാത്രം ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പം അതെന്നും തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിലും വളരെ, അതായത് സുപ്രീം കോടതിയിലായാലും എവിടെയായാലും കേസ് നടത്തി നിങ്ങളുടേതായ അവകാശങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. അതിൽ വളരെ മനോഹരമായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കണം.
ജില്ലാ പ്രസിഡന്റ് പ്രമോദ് കുമാർ കെ പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary Dayananda H V, Kasaragod bar association president A G Nair, Kasaragod ജില്ലാ കോടതി സീനിയർ സൂപ്രണ്ട് പ്രവീൺ കുമാർ ടി പി, കാസർഗോഡ് മുൻസിഫ് കോടതി ജൂനിയർ സൂപ്രണ്ട് അനിൽകുമാർ കെ, മുൻ ജില്ലാ president Sasidharan Mayyicha, Kasaragod advocate clerk association president Jayaram Shetty എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുരേന്ദ്രകുമാർ കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ വസന്ത എൻ വരവ് ചിലവ് അവതരണം നടത്തി. തുടർന്ന് പ്രതിനിധി സമ്മേളനം, സംഘടനാ ചർച്ച, ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ എന്നിവ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജീവേഷ് സി ആർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രതീഷ് എം എം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുരേന്ദ്രകുമാർ കെ സ്വാഗതവും ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ രേഷ്മ കെ നന്ദിയും പറഞ്ഞു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നവംബർ എട്ട്, ഒൻപത് തീയതികളിലായി കാഞ്ഞങ്ങാട്ട് നടക്കും. ന്യായാധിപന്മാരും ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളുമൊക്കെ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ കേരളത്തിലെ എല്ലാ സിവിൽ കോടതി ജീവനക്കാരും പങ്കെടുത്തുകൊണ്ട് സമ്മേളനം വൻ വിജയമാക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ഇ എ ദിനേശ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജീവേഷ് സി ആർ, സ്വാഗത സംഘം ചെയർമാൻ ദയാനന്ദ എച്ച് വി, സ്വാഗത സംഘം ജനറൽ കൺവീനർ പ്രമോദ് കുമാർ കെ പി, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സുരേന്ദ്രകുമാർ കെ എന്നിവർ അറിയിച്ചു. News bureau, Kasaragod.